ഉൽപ്പത്തി അധ്യായം മുപ്പത്തിനാല് ദീനയുടെ മാനഹാനി യാക്കോബിന് ലയിലുണ്ടായ മകൾ ദീന ആ നാട്ടിലുള്ള സ്ത്രീകളെ സന്ദർശിക്കാൻ പോയി അവിടുത്തെ പ്രഭുവായിരുന്ന ഹാമോർ എന്ന ഹിവ്യൻ്റെ മകൻ ശെക്കം അവളെ കണ്ടപ്പോൾ പിടിച്ചുകൊണ്ട് പോയി ബലാത്സംഗം ചെയ്ത് അപമാനിച്ചു അവൻ്റെ ഹൃദയം യാക്കോബിൻ്റെ മകളായ ദീനയിൽ ലയിച്ചു ചേർന്നു അവൻ അവളെ അതിരിട്ട് സ്നേഹിച്ചു സ്നേഹവായ്പോടെ അവൻ അവളോട് സംസാരിച്ചു ഷെക്കം തൻ്റെ പിതാവായ ഹാമോറിനോട് പറഞ്ഞു ആ പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി തരണം തൻ്റെ മകളായ ദീനയെ ഷെക്കം മാനഭങ്കപ്പെടുത്തിയെന്ന വിവരം യാക്കോ പറഞ്ഞു പുത്രന്മാരെല്ലാവരും വയലിൽ കാലുകളുടെ കൂടെ ആയിരുന്നതുകൊണ്ട് അവർ തിരിച്ചെത്തും വരെ അവൻ ക്ഷമിച്ചിരുന്നു ഷെക്കമിൻ്റെ പിതാവായ ഹാമോർ യാക്കോബിനോട് സംസാരിക്കാനായി വന്നു വിവരമറിഞ്ഞ് യാക്കോബിൻ്റെ പുത്രന്മാർ വയലിൽ നിന്ന് തിരിച്ചെത്തി അവർക്ക് രോഷവും അമർഷവും ഉണ്ടായി കാരണം യാക്കോബിൻ്റെ മകളെ ബലാത്സംഗം ചെയ്തതുവഴി ഷെക്കം ഇസ്രയേലിന് നിശിദ്ധമയം മ് ലേച്ചതയാണ് പ്രവർത്തിച്ചത് എന്നാൽ ഹാമോർ അവരോട് പറഞ്ഞു എൻ്റെ മകനായ ശെക്കമിൻ്റെ ഹൃദയം നിങ്ങളുടെ മകൾക്ക് വേണ്ടി ദാഹിക്കുന്നു ദയ ചെയ്ത അവളെ അവന് ഭാര്യയായി നൽകണം ഞങ്ങളുമായി വിവാഹബന്ധത്തിലേർപ്പെടുക നിങ്ങളുടെ പെൺകുട്ടികളെ ഞങ്ങൾക്ക് തരിക ഞങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങളും സ്വീകരിക്കുക ഞങ്ങളുടെ കൂടെ പാർക്കുക ഈ നാട്ടിൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും നിങ്ങൾക്കിവിടെ പാർത്ത് തൊഴിൽ ചെയ്യുകയും സമ്പാദ്യമുണ്ടാക്കുകയും ചെയ്യാം ശെക്കം ദീനയുടെ പിതാവിനോടും സഹോദരന്മാരോടുമായി പറഞ്ഞു ദയവോടെ നിങ്ങൾ എന്നോട് പെരുമാറണം നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് തരാം സ്ത്രീധനമായോ വിവാഹ സമ്മാനമായോ നിങ്ങൾ ചോദിക്കുന്നത് എന്തും തരാൻ ഞാൻ ഒരുക്കമാണ് പെൺകുട്ടിയെ എനിക്ക് ഭാര്യയായി തരണം തങ്ങളുടെ സഹോദരി ദീനയെ ശെക്കം മാരഭംഗപ്പെടുത്തിയത് കൊണ്ട് യാക്കോബിൻ്റെ മക്കൾ അവനോടും അവൻ്റെ പിതാവായ ഹാമോറിനോടും ചതിവായി സംസാരിച്ചു അവർ പറഞ്ഞു പരിച്ഛേദനം ചെയ്യാത്തൊരുവന് ഞങ്ങളുടെ സഹോദരിയെ ഭാര്യയായി നൽകുക സാധ്യമല്ല ഞങ്ങൾക്കത് അപമാനകരമാണ് എന്നാൽ ഒരു വ്യവസ്ഥയിൽ ഞങ്ങൾ ഞങ്ങളിതിനെ സമ്മതിക്കാം നിങ്ങളുടെ പുരുഷന്മാരെല്ലാവരും പരിച്ഛേദനം ചെയ്ത് ഞങ്ങളെപ്പോലെ ആകണം അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ പുത്രിമാരെ നിങ്ങൾക്ക് തരാം നിങ്ങളുടെ പുത്രിമാരെ ഞങ്ങളും സ്വീകരിക്കാം ഞങ്ങൾ നിങ്ങളോടൊത്ത് വസിക്കുകയും ഒരു ജനതയായി തീരുകയും ചെയ്യും ഞങ്ങൾ പറയുന്നതനുസരിച്ച് പരിച്ഛേദനം ചെയ്യാൻ നിങ്ങൾ ഒരുക്കമല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെയും കൊണ്ട് ഞങ്ങൾ സ്ഥലം വിടും അവരുടെ വ്യവസ്ഥ ഹാമോറിനും മകൻ ഷെക്കമിനും ഇഷ്ടപ്പെട്ടു അങ്ങനെ ചെയ്യാൻ ആ ചെറുപ്പക്കാരൻ ഒട്ടും മടി കാണിച്ചില്ല കാരണം യാക്കോവിൻ്റെ മ മകളിൽ അവൻ അത്രമേൽ അനിരുക്തനായിരുന്നു അവൻ്റെ കുടുംബത്തിൽ ഏറ്റവും മതിക്കപ്പെട്ടവനായിരുന്നു ശെക്കം അതിനാൽ ഹാമോറും മകൻ ശെക്കമും നഗര കവാടത്തിങ്കിൽ ചെന്ന് അവരുടെ പട്ടണത്തിലെ പുരുഷന്മാരോട് ഇപ്രകാരം പറഞ്ഞു ഈ മനുഷ്യർ നമ്മോട് സൗഹൃദ സൗഹാർദ്ദത്തിലാണ് അവർ ഈ നാട്ടിൽ പാർത്ത് ഇവിടെ തൊഴിൽ ചെയ്യട്ടെ ഈ നാട് അവരെ കൂടി ഉൾക്കൊള്ളാൻ മാത്രം വിശാലമാണല്ലോ അവരുടെ പുത്രിമാരെ നമുക്ക് ഭാര്യമാരായി സ്വീകരിക്കാം നമ്മുടെ പുത്രിമാരെ അവർക്ക് നൽകുകയും ചെയ്യാം എന്നാൽ ഒരു വ്യവസ്ഥയിൽ മാത്രമേ ഇവർ നമ്മളോടൊത്ത് പാർത്ത് ഒരു ജനതയാകാൻ സമ്മതിക്കുകയുള്ളൂ നമ്മുടെ പുരുഷന്മാരെ എല്ലാവരും അവരെ പോലെ പരിച്ഛേദനം ചെയ്യണം അവരുടെ സമ്പത്തും കന്നുകാലികളും മറ്റു മൃഗങ്ങളും ഒക്കെ നമ്മുടേതാവില്ലേ നമുക്കത് സമ്മതിക്കാം എങ്കിൽ അവർ നമ്മോടുകൂടെ താമസിക്കും പട്ടണത്തിലെ പുരുഷന്മാരെല്ലാവരും ഹാമോറിൻ്റെയും മകൻ ഷെക്കമ്പിൻ്റെയും വാക്കുകൾ കേട്ട് പരിചേദനം ചെയ്തു മൂന്നാം ദിവസം അവർ വേദനിച്ചിരുന്നപ്പോൾ ദീനയുടെ സഹോദരന്മാരും യാക്കോബിൻ്റെ പുത്രന്മാരുമായ ഷിമയോനും ലേവിയും വാളെടുത്ത് അപ്രതീക്ഷിതമായി നഗരത്തിൽ കടന്ന പുരുഷന്മാരെ എല്ലാരും വധിച്ചു ഹാമോറിനെയും മകൻ ഷെക്കമിനെയും അവർ വാളിനിരയാക്കി ഷെക്കമിൻ്റെ വീട്ടിൽ നിന്ന് ദീനയെ വീണ്ടെടുത്ത് അവർ തിരിച്ചുപോയി തങ്ങളുടെ സഹോദരിയെ മാനമംഗപ്പെടുത്തിയതിൻ്റെ പേരിൽ യാക്കോവിൻ്റെ മക്കൾ മരിച്ചു കിടന്നവരുടെ ഇടയിലൂടെ ചെന്ന് നഗരം കൊള്ളയടിച്ചു അവരുടെ ആടുമാടുകളെയും കഴുതകളെയും നഗരത്തിലും വയലിലും ഉണ്ടായിരുന്ന സകല സകലത്തെയും അവർ അപഹരിച്ചു അവരുടെ സ്വത്തും വി വിട്ടുവകളൊക്കെയും യാക്കോവിൻ്റെ മക്കൾ കൈവശപ്പെടുത്തി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു അപ്പോൾ യാക്കോബ് ഷിമിയോനെയും ലേവിയേയും വിളിച്ച് ഇങ്ങനെ പറഞ്ഞു ഈ നാട്ടുകാരായ കാനാൻകാരുടെയും പെരിസിയരുടെയും മുമ്പിൽ നിങ്ങൾ എനിക്ക് ദുഷ്കീർത്തി വരുത്തിയിരിക്കുന്നു എനിക്ക് ആൾബലം കുറവാണ് കൂടി എന്നെ ആക്രമിച്ചാൽ ഞാൻ തകർന്നു പോകും ഞാനും കുടുംബവും നശിക്കും അവർ ചോദിച്ചു ഒരു വേശ്യോടെന്ന പോലെ അവൻ ഞങ്ങളുടെ സഹോദരിയോട് പെരുമാറിയതെന്തിന്